I July 1 ഉച്ചക്കത്തെ ഊണ് കഴിക്കുന്നു വീട്ടിലിരുന്ന്. ആയി നോക്കിയേ, ഇന്നത്തെ കോമ്പിനേഷൻ ക്യാബേജ്, നല്ല അടിപൊളി മീൻ കറി, നല്ല നാടൻ മീനാണ്. എനിക്ക് തോന്നുന്നു കണമ്പാണ് തോന്നുന്നു. നല്ല അതല്ല, സൈഡിൽ മുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ഉച്ചക്കത്തെ ഡിഷ് എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ, സോറി കമൻറ്റിലൂടെ അറിയിക്കൂ. വായിൽ വെള്ളം വന്നുപോയി ഗൈസ്, കണ്ടിട്ട് കൊതി വരുന്നുണ്ടോ? നല്ല നാടൻ മീനും നല്ല ചൂടൻ ചോറും ക്യാബേജ് കറി. വാവ്, എക്സൈറ്റിംഗ് അല്ലേ? അപ്പം ഞാൻ കഴിച്ചിട്ട് പറയാം. ഇത് കണ്ടില്ലേ മീനിൻ്റെ മുട്ട കണ്ടില്ലേ ഗൈസ്, രണ്ടെണ്ണം. വാവ്. അപ്പോൾ ഇത് ഏത് മീനാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യും. എനിക്കും മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഐഡിയ എൻ്റെ ഫേവറേറ്റ് മീനായ കാണുമ്പോൾ അല്ലെങ്കിൽ പൂളാനോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പൂളാൻ കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഒരു ഗംഭീര സാധനമാണത്. ഭയങ്കര രസമാണ് മീൻ കൂട്ടി ഉപയോഗിക്കുക എന്നുള്ളത് അല്ലേ? ഇറച്ചിയും മീനോ കറിയുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന കറി എന്തായിരിക്കും? എല്ലാവരും മീൻ കറിയായിരിക്കും. സൂപ്പർ. വാക്കുകളില്ല മോനെ പറയാൻ, അമ്മാതിരി ടേസ്റ്റാണ്. ഒരു രക്ഷയില്ല. ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ.